നമസ്കാരം. biggbossmalayalam season സെവനിലെ ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ മോഹൻലാൽ ദേഷ്യപ്പെട്ടത് വലിയ ചർച്ചയായി കഴിഞ്ഞു. ജിസേലും ആര്യനും ചുംബിച്ചെന്ന അനുമോളുടെ ആരോപണവും ഇത് അനുകരിച്ച് കാണിച്ചതുമാണ് മോഹൻലാലിനെ പ്രകോപിപ്പിച്ചത്. ഇങ്ങനൊരു സംഭവം നടന്നത് താനോ ബിഗ് ബോസ് ടീമോ കണ്ടില്ലെന്ന് മോഹൻലാൽ പറഞ്ഞു. അനുമോൾ എന്നാൽ ഈ വാദത്തിൽ ഉറച്ചുനിന്നു. പൊതുവെ എന്തു പ്രശ്നത്തിനും കരയുന്ന അനുമോൾ ഈ പ്രശ്നത്തിൽ കരഞ്ഞതേയില്ലെന്ന് പ്രേക്ഷകർ പറയുന്നുമുണ്ട്. എന്നാൽ വലിയൊരു വിഭാഗം പ്രേക്ഷകർ അനുമോളെ പിന്തുണയ്ക്കുന്നുമുണ്ട്. അനുമോൾ തന്റെ വാദം തറപ്പിച്ച് പറയുന്നതിനാൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കാൻ എന്തുകൊണ്ട് ഈ വീഡിയോകൾ കാണിക്കുന്നില്ലെന്ന് അനുമോളെ അനുകൂലിക്കുന്നവരുടെ ചോദ്യം. എന്നാൽ ഇത് തീർത്തും ബാലിശമായ വാദമെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകരും പറയുന്നത്. ബിഗ് ബോസ് പ്രൂഫ് കാണിച്ചില്ല എന്ന് പറയുന്ന ഉരുക്കുവനിത ഫാൻസ് ടീമിനോട് ബിഗ് ബോസ് ക്രൂ എന്ത് പ്രൂഫ് കാണിക്കും എന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്? അന്നേ ദിവസത്തെ ഫുൾ നൈറ്റ് വീഡിയോ ഫുട്ടേജോ? അങ്ങനെ അവർ കാണിക്കുകയാണെങ്കിൽ ഈ ഡെമോൺസ്ട്രേറ്റ് ചെയ്തവരും അവരും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? ഫസ്റ്റ് ഓഫ് ഓൾ, ഒരാളുടെ സമ്മതത്തോടെ കിസ് ചെയ്താൽ തന്നെ അത് ഒരു ആണും പെണ്ണും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു എന്ന് കോട്ട് ചെയ്യുന്നത് വളരെ റോങ് ആണ്. ലാലേട്ടൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയൊരു ഫുട്ടേജ് ഇല്ല. പിന്നെ അങ്ങനെയൊരു കിസ് ചെയ്തിട്ടുണ്ടേൽ ഞങ്ങൾ ചെയ്തു, നീ എന്താണ് വെച്ചാൽ ചെയ്തോ എന്ന് പറയാനുള്ള ധൈര്യം ജിസേലിനും ആര്യനുമുണ്ട്. പാവയെടുത്തതിൻ്റെ നെക്സ്റ്റ് ഡേ കണ്ടു എന്ന് പറയുന്ന ഇവൾ നെക്സ്റ്റ് ഡേ ജയിലിലായിരുന്നു. അത് തന്നെ ലാലേട്ടൻ ഒന്ന് തറപ്പിച്ച് പറയണമായിരുന്നു. എങ്കിൽ ഇവൾക്ക് അനിയൻ മിഥുനെ പോലെ ബോധം കെട്ട് വീഴുകയേ നിവൃത്തിയുള്ളൂ. എന്നാലും ഉരുക്കുവനിത ചെയ്തത് തെറ്റാണെന്ന് അംഗീകരിക്കുന്നതേയില്ല. ആ ടോക്സിക്കായ ഡിഷിൻ വരെ മനസ്സിലായി താൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത പ്രവൃത്തി തെറ്റായിപ്പോയെന്ന്. എന്നാലും ഉരുക്കുവനിത ഇപ്പോഴും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഫാൻസ് സപ്പോർട്ട് ചെയ്യുന്നു. What A brave girl. എന്താണോ എന്തോ. ബിഗ് ബോസ് പ്രേക്ഷകർ പങ്കുവച്ച കുറിപ്പിങ്ങനെ. യാഥാസ്ഥിതികരായ കുടുംബ പ്രേക്ഷകരുടെ പിന്തുണ ലക്ഷ്യം വെച്ചാണ് അനുമോൾ ഗെയിം കളിക്കുന്നതെന്ന് അഭിപ്രായമുണ്ട്. രേണു സുധിയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പുറത്തു പോയത്. ഷോയിൽ നിന്നും പുറത്തു പോകാൻ രേണു പല തവണ ആവശ്യപ്പെട്ടിരുന്നു. ആരോഗ്യം മോശമായതും മാനസികമായി തളർന്നതുമാണ് രേണു പുറത്തു പോകണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. ടാസ്കുകളിൽ ആക്റ്റീവല്ലാതെ രേണു പലപ്പോഴും വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടുകയായിരുന്നു. കടുത്ത മാനസിക സംഘർഷം രേണു വീടിനുള്ളിൽ നേരിടുന്നുവെന്നത് വ്യക്തമായിരുന്നു. മകൻ ഋതപ്പനെ കാണാൻ പറ്റാത്ത വിഷമം രേണുവിനുണ്ടായിരുന്നു. ഭർത്താവ് കൊല്ലം സുധി മരിച്ചപ്പോൾ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നു രേണു. ബിഗ് ബോസിൽ എത്തിയപ്പോൾ വീണ്ടും അതേ മാനസികാവസ്ഥയിൽ തന്നെയാണ് താൻ എത്തിയതെന്നും രേണു സുധി പറയുന്നുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.